നിങ്ങളെന്തിനാ ഈ മതവിമർശനമൊക്കെ നടത്താൻ പോകുന്നത്? ആരെങ്കിലുമൊക്കെ ആ മതത്തിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നല്ല സാധനങ്ങളെടുത്ത് അവര് അവരുടെ സന്തോഷത്തിനൊക്കെ ജീവിച്ച് പോകുന്നെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് അതുകൊണ്ട് ഇപ്പൊ എന്താ കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ നേട്ടം എന്നുള്ളത്. ആരിഫിന് എന്താ നേട്ടം?
നമ്മളെ സമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു എലമെൻ്റാണ് ഈ മതം എന്ന് പറയുന്നത്. ഞാനതിനെ വിളിക്കാറ് പേപ്പട്ടി മതം എന്നാണ്. ഓക്കെ, എന്ന് വെച്ചാൽ സി എല്ലാ ആശയങ്ങൾക്ക് പലതിനും കുഴപ്പമുള്ളതുണ്ട്, കുഴപ്പമില്ലാത്തതുണ്ട്, നല്ല ആശയങ്ങളുണ്ട്, മോശം ആശയമുണ്ട്, നമുക്ക് ഗ്രേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ആശയങ്ങളിൽ പെട്ടതാണ് ഈ മതം എന്ന് പറയുന്ന ആശയം. ഈ മതങ്ങളിൽ തന്നെ ഒരു ഗ്രേഡ് ഉണ്ട്, ആ ഗ്രേഡ് നമ്മൾ എടുക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് ചില മതങ്ങൾ അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉയർത്തി വെക്കുന്ന ഈ മതേതരത്വം എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾക്ക് വലിയ പരിക്കുണ്ടാക്കുന്ന മതങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രയോറിറ്റി കൂടുതൽ ഏതിനാണ്? അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് ഇസ്ലാമാണ്. ഇപ്പോൾ ഭീകരവാദം എന്ന് പറയുന്നൊരു വിഷയം, ലോകത്ത് തന്നെ ഭീകരവാദം നടക്കുന്നതിൻ്റെ കണക്ക് എല്ലാ വർഷവും പുറത്ത് വിടാറുണ്ട്. അതിൽ ആ ഒരു ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് പുറത്ത് വിടുമ്പോൾ അതിലെ കണക്ക് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇസ്ലാമിക് ടെറർ കഴിഞ്ഞിട്ടേ ബാക്കി വരുന്നുള്ളൂ, സ്ഥലമില്ല ബാക്കിയുള്ളത് എഴുതി വെക്കാൻ. സൊസൈറ്റീനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എപ്പോൾ കണ്ടപ്പോഴും നമ്മൾ ഇടപെട്ടിട്ടുണ്ട്, അത് പണ്ട് പോലെ ഉണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന മതവിമർശനം എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ അറ്റൻഷനാണ്. അങ്ങനെ ഒരു ഒരു സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്, അത് ചെയ്യേണ്ട ആളില്ല എന്നുള്ളതാണ് വിഷയം. അപ്പോൾ നമ്മളത് ചെയ്യുന്നു, അതാണ് നമ്മുടെ. അപ്പോൾ അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സോഷ്യൽ ആക്ടിവിറ്റിയിൽ ഒരാൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഡോപ്പമിൻ റഷ് ഉണ്ട്. പണ്ട് നമ്മൾ ഭാര്യ വീട്ടുകാർ ചോദിച്ചാണ്, ഇത് നീ എന്തിനാ ഇതേ ചോദ്യം എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഈ മഹാത്മാഗാന്ധി ഇതൊക്കെ തന്നെയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം നീ മഹാത്മാഗാന്ധിയാണോ എന്ന് ചോദിച്ചു. ആ, ചെറിയ മഹാത്മാഗാന്ധിയാന്ന് പറഞ്ഞു. അപ്പം പിന്നെ അത്രയേ ഉള്ളൂ അതിൻ്റെ ഉത്തരം. അവർ ചെയ്തതിനൊരു കാരണമുണ്ട്, അവർ സോഷ്യൽ നീഡ് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചെയ്യുമ്പോൾ അതൊരു ലെവൽ ഓഫ് ഒരു സാറ്റിസ്ഫാക്ഷനാണ്, അല്ലാതെ ഹൂറികളൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല.